ഗുരുതരമായ ആരോപണങ്ങൾ നേരിട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ KPCC നേതൃത്വം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെ മാങ്കൂട്ടത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം തെറിച്ചിരുന്നു. പക്ഷെ അപ്പോഴും മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കാൻ തയ്യാറാവുന്നില്ല. വളരെ ഗൗരവമേറിയ ആരോപണങ്ങളാണ് മാങ്കൂട്ടത്തിൽ നേരെ ഉയർന്നിരിക്കുന്നത്. ആ ആരോപണങ്ങളൊക്കെ തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം ചർച്ചാ വിഷയമാവുകയാണ്. പത്രങ്ങളിൽ അത് വന്നിട്ടുണ്ട്, അതിന്റെ സ്ക്രിപ്റ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ചാനലുകളിൽ ആ ഓഡിയോ ക്ലിപ്പുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ സാമാന്യമായി എല്ലാവർക്കും ഈ വിഷയങ്ങളൊക്കെ അറിയാം. എന്നിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ഒരു നേതാവ്, അദ്ദേഹത്തെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പോലും അദ്ദേഹം MLA പദവി രാജിവെക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിന് മറ്റ് പാർട്ടിക്കാരൊക്കെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടം മറ്റ് പാർട്ടിയിലെ മറ്റ് മുതിർന്ന നേതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം എനിക്കെതിരെ നടപടിയെടുത്താൽ ഞാനും പലതും ഒക്കെ തിരിച്ചു പറയും എന്നുള്ളൊരു ബ്ലാക്ക്മെയിലിംഗ് നടത്തുന്നു എന്നാണ് മറ്റ് പാർട്ടിക്കാർ, കോൺഗ്രസ്സുകാരല്ല BJPക്കാരും CPMകാരൊക്കെ തന്നെ പറയുന്നത്. അവർ പറയുന്നത് കോൺഗ്രസിലെ ഉന്നതരായ പല നേതാക്കന്മാരെയും അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവശമുണ്ട്, അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാത്തത് എന്നാണ്. എന്നാൽ ഇവിടെ ഇതിൽ നിന്നൊക്കെ, ഈ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ അതീതമായി പ്രസക്തമായ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഒരു സ്ത്രീക്ക് നേരെ അല്ലെങ്കിൽ ഒന്നിലധികം സ്ത്രീകൾക്ക് നേരെ മോശമായ പെരുമാറ്റമുണ്ടായ ഒരു പാർട്ടിയുടെ നേതാവിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തന്നെ നടപടിയെടുക്കണം എന്ന് എന്തുകൊണ്ടാണ് ആ പാർട്ടിയിലെ മഹിളാ നേതാക്കൾ ആവശ്യപ്പെടാത്തത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോ ഏറ്റവും ഒടുവിൽ പാർട്ടിയിൽ നിന്നെന്തോ ഒരു സിഗ്നൽ കിട്ടി എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ അതിനുശേഷം മാത്രമാണ് കോൺഗ്രസിലെ മഹിളാ നേതാക്കൾ ഇപ്പോൾ പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പം കേരളത്തിലെ കോൺഗ്രസിലെ നേതാക്കന്മാർക്കൊക്കെ ഇതറിയാമായിരുന്നു. കാരണം പല മാസങ്ങളായിട്ട് അത് നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. ഈ ഔദ്യോഗികമായ ചിലരുടെ അല്ലെങ്കിൽ ഒരു പ്രതികരണങ്ങൾ, ആ പ്രതികരണം വരുന്നതിന് മുമ്പ് തന്നെ പാർട്ടിക്കാർക്കും അറിയാം, പാർട്ടി നേതാക്കന്മാർക്കും ഒക്കെ ഇതറിയാമായിരുന്നു, എല്ലാവർക്കും അറിയാമായിരുന്നു ഈ കാര്യങ്ങൾ. പക്ഷെ ഒരു സ്പെസിഫിക് ആയിട്ട് ഒരാളെ വിവരം പുറത്തു പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനർത്ഥം കോൺഗ്രസിലെ മഹിളാ നേതാക്കന്മാർക്കൊന്നും ഇതറിയില്ല എന്നല്ല, അവർക്കൊക്കെ അറിയാമായിരുന്നു, ഈ വിഷയങ്ങളൊക്കെ അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പൊ കോൺഗ്രസിലെ മഹിളാ നേതാക്കന്മാർ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? അവർ വെറും ഒരു പാർട്ടി നേതാക്കന്മാരുടെ നിയന്ത്രണത്തിൽ മാത്രമുള്ള ആളുകളാണോ? ഇപ്പൊ നമുക്കൊരു സംഘടനാപരമായ ഒരു പ്രശ്നം അത് പാർട്ടി ഫോറത്തിലെ ഉന്നയിക്കാവൂ എന്ന് അതൊരു സംഘടനാപരമായ ഒരു മര്യാദയാണ്.
പക്ഷെ ഇതൊരു സംഘടനാപരമായ പ്രശ്നത്തിനപ്പുറത്ത് പൊതുസമൂഹത്തെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമം എന്നുള്ളൊരു ആരോപണം വരുന്ന സമയത്ത് പാർട്ടിയിലെ മഹിളാ നേതാക്കൾ എന്ത് നിലപാടാണ് എടുക്കേണ്ടിയിരുന്നത്? അപ്പൊ അവർ പാർട്ടി സംഘടനാ അച്ചടക്കമാണോ നോക്കേണ്ടിയിരുന്നത്, അല്ല പൊതുസമൂഹത്തിന്റെ താല്പര്യമാണോ നോക്കേണ്ടിയിരുന്നത്? ഇപ്പൊ നമുക്കറിയാം, സ്ത്രീകളുടെ ഇടയിൽ കോൺഗ്രസിന് വലിയ വലിയ മികച്ച വാഗ്മികളുണ്ട്. നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ ആണെങ്കിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന, എതിരാളികളെ കടിച്ചു കീറുന്ന, അല്ലെങ്കിൽ അതിനെ എല്ലാ ധാർമ്മികതയുടെ അതിർവരമ്പുകൾ പോലും ലംഘിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്ന ഒരുപാട് വനിതാ നേതാക്കൾ. എല്ലാവരും അങ്ങനെയാണെന്ന് പറയാം, പക്ഷെ നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിനകത്തുണ്ട്. അതേപോലെ തന്നെ പൊതുയോഗങ്ങളിൽ നന്നായി സംസാരിക്കുന്ന ആളുകളുണ്ട്. പൊതുസമൂഹത്തിൽ നന്നായി ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന സ്ത്രീകളുണ്ട്. പക്ഷെ ഇവരൊന്നും തന്നെ എന്തുകൊണ്ട് ചില സ്ത്രീകൾക്ക് നേരെ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള കോൺഗ്രസിന്റെ പ്രമുഖ ഒരു നേതാവ്, അങ്ങനെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഒരു MLA ഇങ്ങനെ ഒരു അതിക്രമം നടത്തിയ സമയത്ത് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം എന്ന് ഈ അവസാന നിമിഷം ഇപ്പൊ പറയുന്നതിന് പകരം അവരെന്തുകൊണ്ട് ഇത്ര ദിവസമായിട്ടും അനങ്ങാതിരുന്നു? അപ്പൊ അവർക്ക് ഈ നാട്ടിലെ സമൂഹത്തോടൊരു കമ്മിറ്റ്മെന്റ്. ഇപ്പൊ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ കോൺഗ്രസിന്റെ ആരൊക്കെയാ രംഗത്ത് വന്നിരിക്കുന്നത്? ഒന്ന് ഷാനിമോൾ ഉസ്മാൻ, വളരെ വോസിഫസ് ആയിട്ടുള്ള ഒരു നേതാവാണ് ഷാനിമോൾ ഉസ്മാൻ. പക്ഷെ ഷാനിമോൾ ഉസ്മാൻ ഇതുവരെ അനങ്ങിയില്ല. ഇപ്പൊ ഷാനിമോൾ ഉസ്മാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പൊതു രാഷ്ട്രീയത്തിൽ നിന്നും MLA സ്ഥാനത്തു നിന്നും സ്വയം മാറി നിൽക്കുന്നതാണ് ഉചിതമെന്ന് KPCC രാഷ്ട്രീയ കാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ പറയുന്നു. നിയമപരമായി പരാതിയുണ്ടോ എന്നതിനപ്പുറം ധാർമ്മിക ഉത്തരവാദിത്തം രാഹുൽ ഏറ്റെടുക്കണം. ആരോപണം ഉയർന്നതിന് തൊട്ടു പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റി നിർത്തി. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഇത്തരമൊരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ട രാജിവെക്കണം, അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കണം, ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കണം ഇന്ന് ആവശ്യപ്പെടുന്ന ഷാനിമോൾ ഉസ്മാൻ ഇതുവരെ എന്തുകൊണ്ട് അനങ്ങിയില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതേപോലെ തന്നെയാണ് ബിന്ദു കൃഷ്ണയും. KPCC രാഷ്ട്രീയ കാര്യ സമിതി അംഗം എന്നുള്ളതാണ് ബിന്ദു കൃഷ്ണയുടെ ഒരു ചുമതല. അവരും പറയുന്നുണ്ട് സാങ്കേതികത്വത്തിലേക്ക് പോവാതെ രാജിവെച്ച് മുഖ്യധാരാ രാഷ്ട്രീയത്തിലും രാഹുൽ മാറി നിൽക്കണം. അപ്പൊ ഇതെന്നാ ആവശ്യപ്പെടാൻ തുടങ്ങിയത്? അതേപോലെ തന്നെയാണ് ഉമ MLA. അവർക്ക് നേരെ രാഹുലിന്റെ അനുയായികൾ അല്ലെങ്കിൽ കോൺഗ്രസിലെ ചില നേതാക്കന്മാർ, ചില ആളുകൾ അവർക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്, അവർ രാഹുലിനെതിരെ സംസാരിച്ചത് കൊണ്ട്. പക്ഷെ ആ ആക്രമണമൊക്കെ വന്നോട്ടെ എന്നുള്ള തന്റെ ഇടത്തോടു കൂടി അവർ നിൽക്കണം. നേരത്തെ തന്നെ അവരിത് തുറന്നു പറയേണ്ടിയിരുന്നു. അവരിപ്പോ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നിമിഷം വൈകാതെ MLA സ്ഥാനം രാജിവെക്കണം. രാഹുലിനെ കുറിച്ച് കേട്ട കാര്യങ്ങൾ ഞെട്ടലുണ്ടാക്കി. തെറ്റായ ആരോപണങ്ങളാണെങ്കിൽ അദ്ദേഹത്തിന് മാനനഷ്ട കേസ് കൊടുക്കാമായിരുന്നു. അതുണ്ടോ? ഉണ്ടായില്ല. ഇപ്പോഴും മൗനം ആരോപണങ്ങൾ ശരിവെക്കുന്നു. എല്ലാ കാര്യങ്ങളിലും വളരെ ആക്റ്റീവായി സംസാരിക്കുന്നയാൾ ഇക്കാര്യത്തിൽ മിണ്ടാതിരിക്കുന്നത് ശരിയല്ല. ഇദ്ദേഹത്തെക്കുറിച്ച് ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ആക്ഷേപം കേട്ടിട്ടില്ല. ഇതൊരു കെണിയാണെന്ന് വിചാരിച്ചത് ഇപ്പോൾ അങ്ങനെ കരുതുന്നില്ല. കെണിയാണെന്ന് വിചാരിച്ചു ഇപ്പോൾ അങ്ങനെ കരുതുന്നില്ല. ഇതൊക്കെ വിചാരിക്കാനുള്ള കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഉമ അനങ്ങിയില്ല.
ഇനി അടുത്ത് പറയുന്നത് ക്ഷമ മുഹമ്മദും ജെബി മേത്തറുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികൾ പരിശോധിക്കണമെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ MP. പരാതി പറഞ്ഞവരെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്നത് ശരിയല്ല. ധാർമ്മികതയുടെ പേരിലാണ് രാഹുൽ യൂത്ത് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. എം മുകേഷ് MLAയുടെ കാര്യത്തിൽ CPM അത്തരമൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ജെബി മേത്തർ പറഞ്ഞു. അത് മറ്റൊരു പൊളിറ്റിക്കൽ വിഷയമാണ്. ഞാൻ ചോദിക്കുന്നത്, തങ്ങളുടെ പാർട്ടിയിലെ ഒരു MLA ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വനിതാ നേതാക്കൾ കയ്യും കെട്ടിയിരിക്കണമോ? ആ വനിതാ നേതാക്കൾക്ക് സമൂഹത്തോടൊരു ഉത്തരവാദിത്തമില്ലേ? അവരത് ഏറ്റെടുക്കണ്ടേ? അതേപോലെ തന്നെയാണ് ഏറ്റവും അധികം ചാനൽ ചർച്ചകളിലൊക്കെ ബഹളം ഉണ്ടാക്കുന്ന ആളാണ് ഷമാ മുഹമ്മദ്. അവരും അനങ്ങിയില്ല. അവരിപ്പോ പറയുന്നു രാഹുലിനെതിരെ നടപടി വേണം, പല പെൺകുട്ടികൾക്കും പരസ്യമായി പരാതി പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും, BJPക്ക് വിഷയത്തിൽ കോൺഗ്രസിനെ വിമർശിക്കാൻ അർഹതയില്ല. അതെന്തെങ്കിലും ആവട്ടെ, മാറി നിൽക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് KK Rama ആവശ്യപ്പെടുന്നത്. അപ്പൊ KK രമയ്ക്കും ആവശ്യപ്പെടാമായിരുന്നു. KK Rama കോൺഗ്രസിന്റെ അംഗമൊന്നുമല്ല, കോൺഗ്രസ് സപ്പോർട്ടിൽ MLA ആയ ഒരു സ്വതന്ത്ര MLA ആണ്. പക്ഷെ അവർക്കും ഒരു സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദിക്കാമായിരുന്നു. ഒരു പക്ഷേ ബിന്ദു കൃഷ്ണയെക്കാളും ഷമാ മുഹമ്മദിനേക്കാളും ഉമയേക്കാളും ഒക്കെ ഷാനിമോൾ ഉസ്മാനേക്കാളും ഒക്കെ ധാർമ്മികമായ അധികാരം KK രമയ്ക്കാണ് ഉണ്ടായിരുന്നത്. കാരണം KK രമയ്ക്ക് ആ പാർട്ടിയുടെ ഒരു ചട്ടക്കൂടുണ്ടായിരുന്നില്ല. എന്നാൽ എന്നിട്ട് പോലും KK Rama ആദ്യഘട്ടങ്ങളിലൊക്കെ നിശബ്ദയാവുകയാണ് ചെയ്തത്. അപ്പൊ ഇനിയെങ്കിലും ഇത്രയെങ്കിലും അവർ പറയാൻ തയ്യാറായത് പാർട്ടി നേതൃത്വം എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന സൂചന കിട്ടിയത് കൊണ്ടാണ്. കാരണം രാഹുലിനെ സസ്പെൻഡ് ചെയ്യാൻ പാർട്ടി നേതൃത്വം പോകുന്നു. പക്ഷെ എന്തിന് അത്രത്തോളം ഈ വനിതാ നേതാക്കൾ കാത്തിരുന്നു എന്നുള്ളതാണ് കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കുന്നത്. കാരണം നിങ്ങൾ സ്ത്രീ നേതാക്കന്മാരാണ്, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത് സമൂഹത്തിലെ സ്ത്രീ നേതാക്കളാണ്. പക്ഷെ അവരെന്താ ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് അവരുടെ പാർട്ടി ചട്ടക്കൂടിന് അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരുടെ ഔദാര്യം കൊണ്ടാണോ നിങ്ങൾക്ക് ഈ സ്ഥാനം കിട്ടിയത്? ആ സ്ഥാനം വേണ്ടാന്ന് വെക്കണം. നിങ്ങൾ പൊതുസമൂഹത്തിനിടയിൽ സ്ത്രീകളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ അംഗീകാരം വാങ്ങുകയാണ് വേണ്ടത്. ഒരു കാരണവശാലും അങ്ങനെ സമ്മർദ്ദത്തിന് വഴങ്ങാൻ പാടില്ല. പക്ഷെ ഇനിയെങ്കിലും അത്തരമൊരു പരസ്യമായ നിലപാടെടുത്ത ഈ വനിതാ നേതാക്കളെ നമ്മൾ അഭിനന്ദിക്കണം. പക്ഷെ അവർ ചെയ്തത് വളരെയധികം വൈകിപ്പോയി എന്ന് അവരെ ഓർമ്മിപ്പിക്കുകയും നമ്മൾ ചെയ്യണം.